ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു തോരൻ റെഡി. ഹായ്, ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു തോരനാണേ. ചക്കക്കുരു തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ചക്കക്കുരു ചെറുതായി സ്ലൈസായി മുറിക്കുക. മുരിങ്ങ ഇല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ. പിന്നെ ഇത് എന്താ പറയുക, പച്ചമുളക് നമ്മുടെ ബുള്ളറ്റാണ്, അതുകൊണ്ട് ചെറുതായിട്ട് മുറിച്ചത് ഒന്നേ എടുത്തിട്ടുള്ളൂ. ആദ്യം ഒരു കുക്കർ അടുപ്പിൽ വെക്കുക. എന്നിട്ട് ചക്കക്കുരു പുഴുങ്ങിയെടുക്കാം, വേവിച്ചെടുക്കാം. ചക്കക്കുരു വേവിച്ചെടുക്കുമ്പോൾ മഞ്ഞളും ഉപ്പും ഇടണേ. ഞാൻ ഉപ്പ് പറയാൻ മറന്നുപോയി. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. വെളുത്തുള്ളി വെളുത്തുള്ളി ഇച്ചിരി മൂത്ത് വരുമ്പോൾ വറ്റൽ മുളക് ആഡ് ചെയ്യാം. കൊച്ചുള്ളി, മുരിങ്ങ ഇല ഇടാം. ഇതാണ് പുഴുങ്ങി വെച്ച ചക്കക്കുരുവേ. ചക്കക്കുരു നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് തേങ്ങ ചിരുവിയത് ചേർക്കാം. ഇത് നല്ല ഹെൽത്തിയാണ്. ചക്കക്കുരു മുരിങ്ങയിലയും ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണേ മറക്കല്ലേ.